കർണനും അർജുനനും മഹാഭാരതത്തിലെ ചിരവൈരികളായ യോദ്ധാക്കൾ. ധനുർവിദ്യയിൽ മഹാഭാരതത്തിലുടനീളം പരസ്പരം പോരടിച്ച് സ്വന്തം സാമർഥ്യം തെളിയിക്കുവാൻ ശ്രമിച്ച രണ്ട് യോദ്ധാക്കൾ. ഇവർ രണ്ടുപേരും ദ്വാപരയുഗത്തിലെ കരുത്തരായ യോദ്ധാക്കൾ തന്നെയായിരുന്നു. എന്നാൽ ഇവരിൽ ആരായിരുന്നു കൂടുതൽ കരുത്തൻ? ആരായിരുന്നു ശക്തനും ധീരനുമായ യോദ്ധാവ്? karnan അർജുനന് തുല്യനായ യോദ്ധാവായിരുന്നോ? എന്നാൽ ഈ കാര്യങ്ങളല്ല നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. കുരുക്ഷേത്ര യുദ്ധത്തിലെ കരുത്തരായ ഇവരുടെ പക്കലുള്ള ദിവ്യായുധങ്ങളെക്കുറിച്ച്, ഈ യോദ്ധാക്കളുടെ ആയുധ ശേഖരത്തിലെ ആയുധങ്ങളെക്കുറിച്ച്. ഏവർക്കും ഒരിക്കൽ കൂടി ithihasa epicിലേക്ക് സ്വാഗതം. arjunan മഹാഭാരതത്തിലെ ഏറ്റവും കരുത്തനായ യോദ്ധാവ്. ഇദ്ദേഹത്തിന്റെ വില്ലാണ് ഗാണ്ഡീവം. ഒരിക്കൽ ശ്രീകൃഷ്ണനും അർജുനനും കൂടി യമുനാ തീരത്തിരിക്കുമ്പോൾ അഗ്നിദേവൻ അവരെ സമീപിച്ച് ഖാണ്ഡവവനം ആഹാരമായി നൽകണമെന്ന് അപേക്ഷിച്ചു. ഇന്ദ്രദേവന്റെ സുഹൃത്തായ തക്ഷകൻ എന്ന നാഗരാജാവ് വസിച്ചിരുന്നത് ഈ വനത്തിലായിരുന്നു. അതിനാൽ തൻ്റെ സുഹൃത്തിനെ സഹായിക്കുവാനെത്തുന്ന ഇന്ദ്രദേവനെ തടയുവാൻ തൻ്റെ പക്കൽ ശക്തമായ ആയുധങ്ങളില്ലെന്ന് arjunan അഗ്നിദേവനെ അറിയിച്ചു. ഉടനെ അഗ്നിദേവൻ ദേവകളുടെ സകല ആയുധങ്ങളുടെയും സൂക്ഷിപ്പുകാരനായ വരുണദേവനെ സ്മരിച്ചു. വരുണദേവൻ അവരുടെ മുൻപിൽ പ്രത്യക്ഷനാവുകയും അർജുനന് ഗാണ്ഡീവവും അമ്പൊടുങ്ങാത്ത ആവനാഴിയും നൽകി എന്ന് മഹാഭാരതം ആദിപർവം ഇരുന്നൂറ്റി മുപ്പത് മുതൽ ഇരുന്നൂറ്റി മുപ്പത്തെട്ട് വരെയുള്ള അധ്യായങ്ങളിൽ പറഞ്ഞിരിക്കുന്നു. ഈ ഗാണ്ഡീവവും ആവനാഴിയും പിന്നീട് അങ്ങോട്ട് arjunan തന്റെ ജീവിതകാലം മുഴുവനും എല്ലാ യുദ്ധങ്ങളിലും ഉപയോഗിച്ചു. അർജുനന്റെ ഗാണ്ഡീവത്തിന്റെ ഞാണൊലി ശത്രുക്കളെ ഭയപ്പെടുത്തി. ഒടുവിൽ കുരുക്ഷേത്ര യുദ്ധ വിജയത്തിന് ശേഷം രാജാവായ യുധിഷ്ഠിരൻ മുപ്പത്താറ് വർഷം രാജ്യം ഭരിച്ച ശേഷം അഭിമന്യുപുത്രനായ പരീക്ഷിത്തിനെ രാജാവാക്കി. അതിനുശേഷം മഹാപ്രസ്ഥാനത്തിന് പുറപ്പെട്ടു. ഈ അവസരത്തിൽ അഗ്നിദേവൻ അർജുനന്റെ മുൻപിൽ പ്രത്യക്ഷപ്പെടുകയും ഗാണ്ഡീവം വരുണദേവന് മടക്കി നൽകുവാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അഗ്നിദേവന്റെ ആവശ്യപ്രകാരം arjunan തന്റെ ഗാണ്ഡീവവും അമ്പൊടുങ്ങാത്ത ആവനാഴിയും വരുണദേവന് തിരികെ നൽകി. അർജുനന്റെ പക്കലെ ഏറ്റവും കരുത്തുറ്റ അസ്ത്രമായിരുന്നു മഹാദേവന്റെ പാശുപതം. വനവാസകാലത്ത് പാണ്ഡവർ കാമ്യക വനത്തിൽ വസിക്കുമ്പോൾ ഭാവിയിൽ വരാൻ പോകുന്ന ഭയാനകമായ യുദ്ധത്തിൽ എതിർപക്ഷത്തെ കരുത്തരായ യോദ്ധാക്കളെ നേരിടുവാൻ മഹാദേവനെ പ്രസാദിപ്പിച്ച് പാശുപതം സ്വന്തമാക്കണമെന്ന് യുധിഷ്ഠിരൻ അർജുനനോട് പറഞ്ഞു.
അങ്ങനെ arjunan മഹാദേവനെ തപസ് ചെയ്ത് പ്രസാദിപ്പിച്ച് മഹാദേവനിൽ നിന്ന് പാശുപതം സ്വന്തമാക്കി. ദ്വാപരയുഗത്തിൽ മഹാദേവന്റെ പാശുപതം സ്വന്തമാക്കിയത് വില്ലാളി വീരൻ arjunan മാത്രമായിരുന്നു. എന്നാൽ arjunan തന്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഈ മഹാവിനാശകാരിയായ ആയുധത്തെ ഉപയോഗിച്ചില്ല. മൂന്ന് ലോകവും നശിപ്പിക്കുവാൻ തക്ക ശക്തമായ അസ്ത്രമായിരുന്നു പാശുപതം. അർജുനന്റെ പക്കലെ മറ്റൊരു വിനാശകരമായ അസ്ത്രമാണ് ബ്രഹ്മശിരസ്. ഗുരുദക്ഷിണയായി തന്നെ അപമാനിച്ച സുഹൃത്തായ ദ്രുപദ രാജാവിനെ പിടിച്ചു കെട്ടിക്കൊണ്ടുവരുവാൻ ദ്രോണർ ശിഷ്യന്മാരോട് ആവശ്യപ്പെട്ടു. കൗരവർ ദ്രുപദ രാജാവിന്റെ സൈന്യവുമായി ഏറ്റുമുട്ടി പരാജയപ്പെട്ടു. എന്നാൽ പാണ്ഡവർ ദ്രുപദനെ പിടിച്ചുകെട്ടി ഗുരുവിന്റെ മുന്നിൽ കൊണ്ടുവന്നു. തന്റെ പ്രിയ ശിഷ്യന്റെ കരുത്തിൽ സന്തുഷ്ടനായ ദ്രോണർ arjunan അപ്പോൾ നൽകിയ ദിവ്യാസ്ത്രമാണ് ബ്രഹ്മശിരസ്. ഭൂമി മുഴുവനും ചുട്ടരിക്കുവാൻ ബ്രഹ്മശിരസിന് കഴിയും. അർജുനനെ കൂടാതെ ഈ ദിവ്യായുധം കൈവശമുണ്ടായിരുന്ന യോദ്ധാവായിരുന്നു ദ്രോണപുത്രൻ അശ്വത്ഥാമാവ്. ബ്രഹ്മാസ്ത്രത്തെക്കാൾ നാലിരട്ടി ശക്തമായ അസ്ത്രമായിരുന്നു ബ്രഹ്മശിരസ്. പാശുപതം നൽകി മഹാദേവൻ അപ്രത്യക്ഷനായപ്പോൾ അർജുനന്റെ മുൻപിൽ ദേവകൾ പ്രത്യക്ഷപ്പെട്ട് നിരവധി ദിവ്യാസ്ത്രങ്ങൾ നൽകി. വജ്രാസ്ത്രം. ഇന്ദ്രദേവൻ തന്റെ പുത്രന് നൽകിയ അസ്ത്രമാണ് വജ്രാസ്ത്രം. കരുത്തുറ്റ ഈ അസ്ത്രം ഉപയോഗിച്ചായിരുന്നു arjunan നിവാത കവചന്മാരെയും കാലകേയന്മാരെയും പരാജയപ്പെടുത്തിയത്. ഭഗവാൻ മഹാദേവൻ അർജുനന് നൽകിയ മറ്റൊരു ദിവ്യാസ്ത്രമാണ് ആഞ്ജലികാസ്ത്രം. ഈ ശക്തമായ അസ്ത്രം ഉപയോഗിച്ചായിരുന്നു arjunan കർണനെ വധിച്ചത്. സമ്മോഹനാസ്ത്രം. ശത്രുക്കളെ മുഴുവൻ ഒരു മയക്കത്തിലാക്കുകയും അങ്ങനെ ശത്രുക്കളെ നിർവീര്യമാക്കുകയും ചെയ്യുന്ന സമ്മോഹനാസ്ത്രം പക്ഷേ arjunan Kurukshetra യുദ്ധത്തിൽ ഉപയോഗിച്ചില്ല. ഇന്ദ്രദേവൻ അർജുനന് നൽകിയ മറ്റൊരസ്ത്രമായിരുന്നു ഇന്ദ്രാസ്ത്രം. ഈ അസ്ത്രം ഉപയോഗിച്ചായിരുന്നു പതിനാലാം ദിവസം arjunan ജയദ്രഥനെ വധിച്ചത്. മാനവാസ്ത്രം. മനു സൃഷ്ടിച്ച ഈ അസ്ത്രത്തിന് അമാനുഷിക സംരക്ഷണങ്ങളെ മറികടന്ന് നൂറുകണക്കിന് മൈലുകൾ അകലെയുള്ള ലക്ഷ്യങ്ങളെ ഭേദിക്കുവാൻ കഴിയും. കൂടാതെ ഒരു ദുഷ്ടജീവിയിൽ മനുഷ്യത്വപരമായ ഗുണങ്ങൾ പ്രചോദിപ്പിക്കുവാൻ കഴിയുന്ന ഈ അസ്ത്രം ശ്രീരാമൻ മാരീചനിൽ പ്രയോഗിച്ചിരുന്നു. കുരുക്ഷേത്ര യുദ്ധത്തിന്റെ പതിനാലാം ദിവസം arjunan ഈ ആയുധം പ്രയോഗിച്ചു. എന്നാൽ അസ്ത്രം വില്ലിൽ നിന്ന് തൊടുക്കുന്നതിന് മുൻപായി karnan മറ്റൊരു ദിവ്യാസ്ത്രത്താൽ ഈ അസ്ത്രത്തെ തകർത്തു. ഒരിക്കൽ മാത്രം പ്രയോഗിക്കുവാൻ കഴിയുന്ന ഈ അസ്ത്രം അതിനാൽ അർജുനന് പിന്നീട് ഉപയോഗിക്കുവാൻ കഴിഞ്ഞില്ല. ഗന്ധർവ രാജാവായ ചിത്രസേനൻ സൃഷ്ടിച്ച ഗന്ധർവാസ്ത്രം അദ്ദേഹം തന്റെ സുഹൃത്തായ അർജുനന് നൽകിയിരുന്നു. രൗദ്രാസ്ത്രം. നിരവധി കൗരവ സൈന്യത്തെ വധിക്കുവാൻ arjunan ഈ അസ്ത്രം ഉപയോഗിച്ചു. പതിനേഴാം ദിവസം കർണന് നേരെ arjunan ഈ അസ്ത്രം പ്രയോഗിച്ചു. എങ്കിലും കർണന്റെ രഥചക്രം ഭൂമിയിൽ താന്നുപോയതിനാൽ ഈ അസ്ത്രത്തെ പാർത്ഥൻ പിന്നീട് പിൻവലിച്ചു.
കുബേരൻ അർജുനന് നൽകിയ അസ്ത്രമായിരുന്നു അന്തർധാനാസ്ത്രം. സ്വയരക്ഷയ്ക്കായി ഈ അസ്ത്രം ഉപയോഗിക്കുന്നു. അഗ്നിദേവൻ അർജുനന് നൽകിയ സർവ്വതിനെയും ചുട്ടരിക്കുന്ന അതിശക്തമായ അസ്ത്രമാണ് ആഗ്നേയാസ്ത്രം. സമുദ്രദേവനായ വരുണൻ പാർത്ഥന് നൽകിയ അസ്ത്രമാണ് വരുണാസ്ത്രം. ആഗ്നേയാസ്ത്രത്തിനുള്ള പ്രത്യാസ്ത്രമാണ് വരുണാസ്ത്രം. വൈഷ്ണവാസ്ത്രം ഏറ്റവും ശക്തമായ അസ്ത്രങ്ങളിൽ ഒന്നായ ഇതിനെ തന്റെ സൃഷ്ടാവായ മഹാവിഷ്ണുവിനല്ലാതെ മറ്റാർക്കും തടുക്കുവാൻ സാധിക്കില്ല. നാരായണാസ്ത്രത്തോടൊപ്പം പ്രപഞ്ചത്തിലെ ഏറ്റവും ശക്തമായ അസ്ത്രങ്ങളിൽ ഒന്നാണ് വൈഷ്ണവാസ്ത്രം. മഹാവിഷ്ണുവിന്റെ സ്വന്തം അസ്ത്രമായ ഈ ആയുധം ഒരിക്കൽ പ്രയോഗിച്ചാൽ വിഷ്ണുവിന്റെ ഇച്ഛയില്ലാതെ മറ്റൊരു വിധത്തിലും അതിനെ പരാജയപ്പെടുത്തുവാൻ കഴിയുകയില്ല. യമദേവൻ അദ്ദേഹത്തിന്റെ പ്രസിദ്ധമായ ദണ്ഡ് അർജുനന് നൽകി അനുഗ്രഹിച്ചു. വരുണദേവൻ അർജുനന് നൽകിയ മറ്റൊരായുധമായിരുന്നു വരുണപാശം. നാഗങ്ങളാൽ നിർമ്മിതമായ ഈ പാശം തടയുവാൻ ത്രിമൂർത്തികൾക്ക് മാത്രമേ കഴിയുമായിരുന്നുള്ളൂ. അർജുനന്റെ ആയുധശേഖരത്തിലെ മറ്റ് അസ്ത്രങ്ങളായിരുന്നു നാഗാസ്ത്രം, ഗരുഡാസ്ത്രം, പർവ്വതാസ്ത്രം, വയവ്യാസ്ത്രം, ശബ്ദവേദ്യാസ്ത്രം, മായാസ്ത്രം തുടങ്ങിയവ. ദ്വാപരയുഗത്തിൽ ജീവിച്ചിരുന്ന യോദ്ധാക്കളിൽ നിരവധി ദിവ്യാസ്ത്രങ്ങൾ കൈവശമുണ്ടായിരുന്ന യോദ്ധാക്കളിൽ ഒരാളായിരുന്നു arjunan. സൂര്യപുത്രൻ karnan. അർജുനന് ഗാണ്ഡീവം പോലെ കർണന്റെ പക്കലുള്ള ദിവ്യമായ ധനുസായിരുന്നു വിജയധനുസ്. ഇന്ദ്രദേവൻ അസുരന്മാരുമായുള്ള യുദ്ധത്തിന് ഉപയോഗിക്കുന്നതിനായി ദേവശില്പിയായ വിശ്വകർമാവ് നിർമ്മിച്ചു നൽകിയതായിരുന്നു വിജയധനുസ്. ഈ വില്ലുപയോഗിച്ച് ഇന്ദ്രദേവൻ നിരവധി അസുരന്മാരെ വധിച്ചു. ഈ വില്ലിന്റെ വിനാശകരമായ കഴിവ് കാരണം അസുരന്മാർ ഈ വില്ലിനെ ഭയപ്പെട്ടു. ലോകത്തിലെ അധാർമികളായ ക്ഷത്രിയരെ കൊന്നൊടുക്കുന്നതിനായി ഭഗവാൻ പരശുരാമൻ ഇന്ദ്രദേവൻ ഈ വിജയവില്ല് നൽകി. വിജയധനുസുമായി ഇരുപത്തൊന്ന് തവണ ലോകം ചുറ്റി പരശുരാമൻ സകല ക്ഷത്രിയരെയും കൊന്നൊടുക്കി. പിന്നീട് പരശുരാമൻ ഈ ദിവ്യമായ ധനുസ് തന്റെ ശിഷ്യന്മാരിൽ കേമനായ കർണന് നൽകി. ഈ വില്ല് അത് ഉപയോഗിക്കുന്ന യോദ്ധാവിന് വിജയം ഉറപ്പാക്കുന്നു. ഈ വില്ലിന്റെ ഞാൻ ഒരു തരത്തിലുള്ള അസ്ത്രം കൊണ്ടോ ഏതെങ്കിലും ദിവ്യായുധം കൊണ്ടോ ഛേദിക്കുവാൻ സാധിക്കില്ല. വിജയധനുസിന്റെ ഞാണൊലി ഇടിമുഴക്കം പോലെയാണെന്നും ഓരോ അസ്ത്രം അയക്കുമ്പോഴും ഈ ധനുസിൽ നിന്ന് പുറപ്പെടുന്ന പ്രകാശം ശത്രുക്കളുടെ കാഴ്ച മറയ്ക്കുന്നുവെന്നും ചില പുരാണങ്ങളിൽ പറയുന്നു. അതിയായ ഭാരമുള്ള ഈ വില്ലുയർത്തി അതിൽ അസ്ത്രം കുലയ്ക്കുവാൻ ഒരു സാധാരണ യോദ്ധാവിന് സാധിക്കില്ല. ഈ വില്ലു ഒരായുധത്താലും തകർക്കുവാൻ സാധിക്കില്ല. വിജയമെന്ന പേരോടുകൂടിയ ഈ വില്ല് കയ്യിലേന്തിയ യോദ്ധാവിനെ ഒരിക്കലും പരാജയപ്പെടുത്തുവാൻ സാധിക്കില്ല. പതിനേഴാം ദിവസത്തെ കുരുക്ഷേത്ര യുദ്ധത്തിൽ ഈ വില്ല് തന്റെ രഥത്തിൽ വെച്ചിട്ട് രഥചക്രം ഉയർത്തുന്ന സമയത്തായിരുന്നു കർണനെ arjunan വധിക്കുന്നത്. അർജുനന്റെ ഗാണ്ഡീവം വരുണദേവൻ തിരികെ വാങ്ങുന്നതായി മഹാഭാരതത്തിൽ പറഞ്ഞിരിക്കുന്നു.
എന്നാൽ അതീവ ശക്തമായ കർണന്റെ വിജയധനുസിന് അദ്ദേഹത്തിന്റെ മരണശേഷം എന്തു സംഭവിച്ചു എന്നോ ദേവകൾ തിരികെ എടുത്തു എന്നോ ഒരിടത്തും പറഞ്ഞു കാണുന്നില്ല. തന്റെ പ്രിയ ശിഷ്യൻ മരിച്ചു കഴിഞ്ഞപ്പോൾ കർണന് ഈ വില്ല് സമ്മാനിച്ച ചിരഞ്ജീവിയായ പരശുരാമൻ തന്നെ വിജയവില്ല് എടുത്തിട്ടുണ്ടാവാം. കർണന്റെ ദിവ്യാസ്ത്ര ശേഖരത്തിലെ കരുത്തുറ്റ അസ്ത്രമായിരുന്നു തന്റെ ജന്മസിദ്ധമായ കവചകുണ്ഡലങ്ങൾ ഇന്ദ്രദേവന് നൽകി അദ്ദേഹം സ്വന്തമാക്കിയ വാസവി ശക്തി. ഇന്ദ്രദേവന്റെ മാന്ത്രികാസ്ത്രം. ഒരിക്കലും ലക്ഷ്യം കൈവരിക്കാതെ മടങ്ങുകയില്ലാത്ത ഈ അസ്ത്രം എത്ര വലിയ ലക്ഷ്യവും ഭേദിക്കും. karnan ഈ അസ്ത്രത്താൽ കുരുക്ഷേത്ര യുദ്ധത്തിൽ ശക്തനായ ഘടോത്കചനെ വധിച്ചു. ഭാർഗവാസ്ത്രം. പരശുരാമൻ സൃഷ്ടിച്ച അദ്ദേഹം അത് തന്റെ ശിഷ്യനായ കർണന് നൽകി. കുരുക്ഷേത്ര യുദ്ധത്തിൽ karnan ഈ അസ്ത്രം ഉപയോഗിച്ച് പാണ്ഡവരുടെ ഒരക്ഷൗണി സൈന്യത്തെ നശിപ്പിച്ചു. പരശുരാമൻ നിർമ്മിച്ച ഈ അസ്ത്രത്തെക്കുറിച്ച് അദ്ദേഹത്തിനും കർണനും മാത്രമേ അറിവുണ്ടായിരുന്നുള്ളൂ. അർജുനന്റെ ശക്തമായ ഇന്ദ്രാസ്ത്രത്തെ തടുക്കുവാൻ karnan ഭാർഗവാസ്ത്രം പ്രയോഗിച്ചതായി മഹാഭാരതത്തിൽ കാണുവാൻ കഴിയും. നാഗാസ്ത്രം. അതീവ ശക്തമായ ഈ അസ്ത്രം ത്രേതായുഗത്തിൽ Indrajith ശ്രീരാമനും ലക്ഷ്മണനുമെതിരായി ഉപയോഗിച്ചു. കുരുക്ഷേത്ര യുദ്ധത്തിൽ karnan ഈ അസ്ത്രം അർജുനനെതിരായി പ്രയോഗിച്ചു. അപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണൻ രഥം ചവിട്ടിത്താഴ്ത്തിയതിനാൽ ഈ അസ്ത്രം അർജുനന്റെ ശിരസിൽ കൊള്ളാതെ ഇന്ദ്രദേവൻ സമ്മാനിച്ച കിരീടത്തിലായിരുന്നു തറച്ചത്. വരുണാസ്ത്രം. ഈ അസ്ത്രം karnan arjunan ആഗ്നേയാസ്ത്രം അയച്ചപ്പോൾ പ്രത്യാസ്ത്രമായി പ്രയോഗിച്ചു. കൂടാതെ കർണന്റെ ആയുധ ശേഖരത്തിലെ മറ്റായുധങ്ങളായിരുന്നു വായുദേവന്റെ വയവ്യാസ്ത്രം, ആഗ്നേയാസ്ത്രം, സമ്മോഹനാസ്ത്രം, സൂര്യദേവന്റെ സൂര്യാസ്ത്രം തുടങ്ങിയവ.